പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ മാത്രം ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. നിങ്ങളോട് ഇഷ്ടമുള്ള ഒരു വ്യക്തി നിങ്ങളോട് ചെയ്യുന്ന ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുമായി അവർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവർക്ക് നിങ്ങളോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട് എന്ന്, അവരുടെ സ്നേഹം ആത്മാർത്ഥമാണ് എന്നുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് അതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമതായി, നിങ്ങളെ ഒരുപാട് ഇഷ്ടമുള്ള ആ ഒരു വ്യക്തിയിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ വ്യക്തി നിങ്ങളെ ഏത് കാര്യത്തിലും സഹായിക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ഏതെങ്കിലും അവസ്ഥയിൽ വിഷമിക്കുന്നത് കണ്ടാൽ അവർ സഹായിക്കും. അവർക്ക് കഴിയാവുന്നതിലും കൂടുതൽ അവർ നിങ്ങളെ സഹായിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അത് നിങ്ങൾ പറയാതെ തന്നെയാണ് അവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരിൽ നിന്ന് സംഭവിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളോട് കൂടുതൽ ഇഷ്ടമുള്ളത് കൊണ്ടാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. നിങ്ങളെ കൂടുതൽ അവർ സ്നേഹിക്കുന്നു. അതാണ് അതിൻ്റെ പിന്നിൽ സംഭവിക്കുന്ന ഒരു കാര്യം. നിങ്ങൾ പറയാതെ തന്നെ അവർ നിങ്ങളെ സഹായിക്കും എന്നുള്ളത്. ഇങ്ങനെ ആ വ്യക്തിയിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. ഇനി അടുത്തതായി നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തിയിൽ കാണാൻ സാധിക്കുന്ന ഒരു അടയാളം എന്താണെന്ന് വെച്ചാൽ, അതായത് നിങ്ങളോട് ഇഷ്ടമുള്ള ആ ഒരു വ്യക്തി എപ്പോഴും ചേർന്ന് നടക്കുവാൻ ആഗ്രഹിക്കും. നിങ്ങളോടൊപ്പം ചേർന്ന് നടക്കാൻ അവർ ആഗ്രഹിക്കും. ഇനി അവർക്ക് അതിന് സാധിച്ചില്ലെങ്കിൽ അവർ ചെയ്യുന്നത് ഫോൺ കോളിലൂടെ അല്ലെങ്കിൽ മെസ്സേജുകളിലൂടെ ഒന്നായിരിക്കുവാൻ അവർ ആഗ്രഹിക്കും എന്നുള്ളതാണ്. ഇനി ഇതിനൊന്നും അവർക്ക് സാധിച്ചില്ലെങ്കിൽ അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ പരസ്പരം നല്ല ഒരു ബന്ധത്തിലായിരിക്കുവാൻ അവർ ആഗ്രഹിക്കും എന്നുള്ളതാണ്. നിങ്ങളോട് കൂടുതൽ ഇഷ്ടമുള്ള ആ ഒരു വ്യക്തി എന്നും നിങ്ങൾ കാണുക എന്നുള്ളത് അവർ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്, അവർക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. അതായത് പരസ്പരം ഒരു നല്ല ബന്ധത്തിൽ ആയിരിക്കുവാൻ അവർ ആഗ്രഹിക്കുന്നു. കാരണം അവർക്ക് നിങ്ങളുമായുള്ള സമ്പർക്കം അതാണ് അവർ കൂടുതൽ ആഗ്രഹിക്കുന്നത്. അതാണ് അവർക്ക് കൂടുതൽ സന്തോഷം നൽകുന്നത്. അതാണ് അവർ ഇങ്ങനെ ചെയ്യുന്നത്. സ്നേഹത്തിൻ്റെ അവസ്ഥ, സന്തോഷത്തിൻ്റെ അവസ്ഥ ഉണ്ടാക്കുക, അതാണ് ഇങ്ങനെ ചെയ്യുവാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ ഈ ഒരു അടയാളം കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അവരുടെ സ്നേഹം ആത്മാർത്ഥമാണ്, നിങ്ങളോട് കൂടുതൽ ഇഷ്ടമുള്ള ആ ഒരു വ്യക്തിയാണ് അത് എന്നുള്ളത്. ഇനി അടുത്തതായി നിങ്ങളെ അവർ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളുടെ ഏതവസ്ഥകളിലും കൂടെ നിൽക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ സന്തോഷത്തിലും നിങ്ങളുടെ വിഷമ കാലഘട്ടത്തിലും അങ്ങനെ ഏതവസ്ഥകളിലും അവർ നിങ്ങളുടെ കൂടെ നിൽക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ അവസ്ഥകൾ അവർക്ക് മനസ്സിലാക്കുവാൻ കഴിയും. നിങ്ങൾ പറയാതെ തന്നെ നിങ്ങളുടെ മുഖത്ത് നിന്ന് അവർ വായിച്ചെടുക്കും. അപ്പോൾ എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ അവർ ഉണ്ടായിരിക്കും എന്നുള്ളതാണ് നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു അടയാളം. ഇനി അടുത്തതായി ആ വ്യക്തി വളരെയധികം നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒരു കെയർ ആവശ്യമുണ്ടെങ്കിൽ ആ സമയത്ത് ആ വ്യക്തിയിൽ നിന്ന് അത് കിട്ടിയിരിക്കും. നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങൾക്കാവശ്യമുള്ള സമയത്ത് നിങ്ങൾക്കാവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരിക. നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തി ചെയ്യുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെങ്ങനെയാണോ അത് അവർ മനസ്സിലാക്കും എന്നുള്ളതാണ്. അതിനായി അവർ ഒരു എഫേർട്ട് എടുക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങളെ ജെനുവിനായിട്ട് ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യക്തി ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കുവാനും അതുപോലെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുവാനും അവർ ശ്രമിക്കും എന്നുള്ളതാണ്. ഇനി നിങ്ങളെ അവർ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെ ജഡ്ജ് ചെയ്യാതെ മനസ്സിലാക്കുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളെ അവർ റെസ്പെക്റ്റ് ചെയ്യുന്നു, നിങ്ങളെ അവർ എൻകറേജ് ചെയ്യുന്നു, നിങ്ങളെ അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ ആ വ്യക്തിയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം ആ വ്യക്തി നിങ്ങളെ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തി ഈ കാര്യങ്ങളൊക്കെ, ഈ അടയാളങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങളോട് വളരെയധികം സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയാണ്. അവരുടെ സ്നേഹം ആത്മാർത്ഥമാണ്, നിങ്ങളെ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.